കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ ഔഷധ കഞ്ഞി വിതരണം ആരംഭിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
കർക്കിടക ചികിത്സയുടെ ഭാഗമായാണ് ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ ഔഷധക്കഞ്ഞി വിതരണം ആരംഭിച്ചത്. ചൊവ്വാഴ്ച മുതൽ അടുത്ത ഒരാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ഒ പി കൗണ്ടറിൽ നിന്ന് ഔഷധക്കഞ്ഞി ലഭിക്കും. ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് അമ്പത് രൂപ നിരക്കിൽ കഞ്ഞി ലഭിക്കും. ഔഷധക്കഞ്ഞി വിതരണോദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. ജില്ലാ ആയുർവേദ ആശുപത്രിയുടെ പ്രവർത്തനം മികച്ച രീതിയിലാണ് ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും ചികിത്സക്കെത്തുന്നവർക്ക് എല്ലാവിധ സൗകര്യവും ഇവിടെ ലഭ്യമാണെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ നിയന്ത്രണത്തിൽ സ്ഥാപനം നൽകിയപ്പോൾ അതിൻ്റെ അത്ഭുതകരമായ മാറ്റങ്ങൾ കാണാൻ കഴിയും. ഇത് കണ്ടില്ലേ? അടുത്ത് തന്നെ ഞാൻ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങൾ ചെയ്ത് ഉദ്ഘാടനം ചെയ്യണം. എത്രയാണ്? അറുപത്തഞ്ച് എഴുപത്തഞ്ച് കോടിയൊക്കെയുള്ള നമ്മുടെ ജില്ലാ ആശുപത്രി കണ്ടില്ലേ? പ്രസവാണ്ടൊക്കെ പോയാൽ പ്രസവിക്കാൻ തോന്നും, അത്ര മനോഹരമായിട്ടുള്ള ഏഹ് അത്ര മനോഹരമായ ക്ലീൻ ചെയ്ത് ഞാൻ ചോദിച്ചു എന്താണ് ചോദിച്ചിരിക്കുന്നത്? ഏ അതിൻ്റെ ഒരു വാർഡ് ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞു. ഇത് പറഞ്ഞാൽ അറിയോ, ആരോഗ്യ പരിപാലനം, അതിൻ്റെ ശുചിത്വം, അതിൻ്റെ സംവിധാനം, ഇതെല്ലാം മാതൃകാപരമായി വളരുകയാണ്. അതുകൊണ്ടാണ് ഇന്ത്യ ഒന്നാം സ്ഥാനം ആരോഗ്യ മേഖലയ്ക്കും ഇതേപോലെ പറയാൻ കാരണം. അങ്ങനെ അതുമായി സഹകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിരവധി കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയും. അതിൽ നമ്മുടെ ശാസ്ത്രവിധി പ്രകാരമുള്ള കാലാവസ്ഥ, ശാരീരിക പ്രകൃതി എല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഏറ്റവും പ്രയോജനക്ഷമമായ ഒന്നാണ് ആയുർവേദം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആശുപത്രി superintendent P V Sreenivasan, village secretary M Sanjayan, doctor Praveen Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.